കഴിഞ്ഞ 2 കൊല്ലവും ഞാൻ ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിരുന്നു. ഇക്കൊല്ലം ഒരു സെഷൻ മോഡറേറ്റ് ചെയ്യാനുള്ള നിയോഗം കൂടി ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ഈ നിയമസഭാ പുസ്തകോത്സവം ഒരു കാഴ്ചക്കാരൻ്റെ റോളിലാണ് ഞാനിതിനെ കാണുന്നത്. പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള പുസ്തക പ്രസാധകർ ഒന്നിച്ചു ചേർന്ന് വിൽപ്പന നടത്തുന്നു. അത് എല്ലാവരുടെയും പുസ്തകങ്ങൾ വാങ്ങാനുള്ള ഒരവസരമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയായി ഞാൻ ആദ്യത്തെ തവണയും രണ്ടാമത്തെ തവണയും ഇത്തവണയൊക്കെ കണ്ടത് യുവാക്കളുടെയും കുട്ടികളുടെയൊക്കെ പങ്കാളിത്തമാണ്. ഞാൻ ലിറ്റററി ഫെസ്റ്റുകളിൽ മുമ്പ് ഒന്ന് രണ്ട് എണ്ണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിഥിയായിട്ടും കാഴ്ചക്കാരനായിട്ടൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവിടുത്തെ സെഷൻസിൻ്റെ പ്രത്യേകത നല്ല ഒരുപാട് പേര് കാണാനും അതുപോലെ തന്നെ അതിൽ അഭിപ്രായം പറയാനും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഈ നിയമസഭയിൽ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച് ആളുകൾ അറിഞ്ഞ് എത്തുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഈ പരിപാടിയിലേക്ക് അല്ലെങ്കിൽ ഈ പരിപാടി ഇത്രയും വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് നിയമസഭാ speaker AN shamseer അവർകളാണ്. അവരോടുള്ള പ്രത്യേക നന്ദിയും സന്തോഷവും ഒരു പൊതുജനം എന്നുള്ള പേരിൽ അറിയിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.